ഇത് നമ്മുടെ ഒരു വൈറ്റ് റോസാണ്. ഇപ്പോൾ ഇതിലൊരു പൂവ് ഉണ്ടായിട്ടുണ്ട്. ബാക്കി കുറച്ച് മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റോസ് പൂക്കളൊക്കെ നമ്മളെ ഗാർഡനിൽ വിരിഞ്ഞ് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു 5:30 6 മണി ആവാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗാർഡനിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ മഴയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കുറേ പൂക്കളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്, നല്ല ഫ്രഷായിട്ട് തന്നെ. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ റോസിൻ്റെ മുകളിൽ കുറേ മുട്ടുകളും അതുപോലെ തന്നെ ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല വെറൈറ്റിയിലും പല കളറിലുമുള്ള റോസാപ്പൂക്കളുണ്ട്. നല്ല ജാസ്മിൻ റോസ് എന്ന് പറയുന്നൊരു റോസാണ്. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ളൊരു റോസ് പൂവാണ്. അതന്നെ കുറേ പൂക്കളും ഉണ്ട്, അതിൽ തന്നെ ഒരുപാട് മുട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് റോസ് ഉണ്ട്. ഇതാണ് നമ്മുടെ വൈറ്റ് റോസ്. നല്ലൊരു ബൾക്കായിട്ട് ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു റോസാണ്. അതിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ട്, വിരിയാറായിട്ടുള്ള പൂക്കളുണ്ട്. അതുപോലെ തന്നെ 2-3 ദിവസത്തേക്കുള്ള മുട്ടുകൾ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാത്തിലും നല്ലോണം പൂക്കൾ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ റോസാപ്പൂക്കൾക്ക് വളം ചെയ്യുന്നതും ഇതിൻ്റെ റീപോട്ടിങ് വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് വളം ചെയ്യുന്നൊരു വീഡിയോ, അതുപോലെ തന്നെ ചാണകം കലക്കി പാരുന്നൊരു വീഡിയോ, പിന്നെ അടുക്കളയിലെ നമ്മുടെ കമ്പോസ്റ്റ് എങ്ങനെയാണ് വളപ്രയോഗം ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ടായിട്ട് നമുക്കൊരുപാട് പൂക്കളുണ്ടായി കിടക്കുന്നു നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം തോന്നി. അതാണിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇട്ടത്. ഇതൊക്കെ നമ്മൾ അതിൻ്റെ മുന്നേ ഈ റോസിന് തന്നെയായിരുന്നു നമ്മൾ വളം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിലും ഇപ്പോൾ നന്നായിട്ട് വലിപ്പം വെച്ച് വന്ന് ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തോ ഒരു പ്രാണി വന്നിട്ട് ഈ ഒരു മുട്ടിനെ ആക്രമിച്ചിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം പൂ വിടരാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ റോസാ ചെടിയിലെ പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വളപ്രയോഗം നടത്തിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവുന്നുള്ളൊരു ഉദാഹരണം പോലെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ റോസാ ചെടി പോട്ട് ചെയ്യുന്ന വീഡിയോ, റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ വളപ്രയോഗമൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വളപ്രയോഗമൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. നമ്മൾ മുന്നേ ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പം മഴക്കാലത്താണ് ചെടികൾക്കൊക്കെ കൂടുതൽ പരിചരണത്തിൻ്റെ ഒരു ആവശ്യമുള്ളത്. കാരണം നല്ല മഴയൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞ് പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇതുപോലുള്ള പോട്ട് കാര്യങ്ങളൊക്കെ ആവുന്ന നേരം നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ എളുപ്പമാണ്. കാരണം പോട്ട് മഴയത്തൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് വെള്ളം തട്ടുന്നതും ചീഞ്ഞു പോകുന്നതൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റോസാപ്പൂവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും നമ്മൾ വളപ്രയോഗമൊക്കെ നടത്തുന്നേരം പുതിയ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.